സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. പവൻ വില എന്ന് 1.5 ലക്ഷം എത്തുമെന്നായിരുന്നു ആളുകൾ ഉറ്റുനോക്കിയിരുന്നത്. ഇപ്പോൾ അതും കടന്നിരിക്കുന്നു. സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു തരി പൊന്ന് എന്നത് ഇപ്പോൾ സ്വപ്നമായി മാറുകയാണ്. പൊള്ളും വിലയാണ് ഇപ്പോൾ പൊന്നിന്. ഇങ്ങനെ പോയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും? ആഭരണഭ്രമം അല്പം കൂടിയ മലയാളികളെ സംബന്ധിച്ച് ഇത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. വിവാഹമായാലും പിറന്നാളായാലും മറ്റ് ആഘോഷമായാലും പൊന്നിന് വലിയ പ്രാധാന്യം നൽകുന്നവരാണ് മലയാളികൾ. എന്നാൽ ഒരു തരി പൊന്ന് സ്വന്തമാക്കുക എന്നത് അത്ര എളുപ്പമല്ല ഇന്ന്. പോക്കറ്റ് കാലിയാകും. സ്വർണ്ണവില എന്ന് പവന് 1.5 ലക്ഷം എത്തുമെന്നായിരുന്നു ആളുകൾ ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ അതും കടന്നിരിക്കുന്നു ഇപ്പോൾ. 52,280 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ഇതിനൊപ്പം ആഭരണങ്ങളുടെ പണിക്കൂലിയും GSTയും കൂടിയാകുമ്പോൾ കൈപൊള്ളും. സാധാരണക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു തരി പൊന്ന് സ്വന്തമാക്കുക എന്നത് സ്വപ്നമായി മാറുകയാണ്. കരുതി വച്ചത് മുഴുവൻ എടുത്താൽ പോലും കയ്യിൽ ഒതുങ്ങാത്ത സ്ഥിതി. വിവാഹം നടത്താനുള്ളവരും ഗിഫ്റ്റ് നൽകാനുള്ളവരുമൊക്കെയാണ് പൊന്നിൻ വിലയിൽ നട്ടം തിരിയുന്നത്. മുൻകാലങ്ങളിൽ സ്വർണം ഗിഫ്റ്റായി തന്നവർക്ക് ഇന്നത് മടക്കി കൊടുക്കുക എന്നത് ഇരട്ടിയിലധികം പണം ചെലവിട്ടാലും എത്താത്ത സ്ഥിതിയാണ്.
സാധാരണക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. കുറഞ്ഞു തന്നെ പറ്റുള്ളൂ, അല്ലാതെ ഇപ്പോൾ യാതൊരു നിവൃത്തിയില്ല. ചെറിയ, അതായത് താഴ്ന്ന, അതായത് വരുമാനം കമ്മിയുള്ള ആൾക്കാർക്ക് ഒരു കുട്ടീനെ കല്യാണം കഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 5-ഓ 10-ഓ പവൻ വേണ്ടേ? 5-ഓ 10-ഓ പവന് എത്ര റുപ്യയാവും ഇന്നത്തെ ഡേറ്റിൽ? അപ്പോൾ ഇതിങ്ങനെ കൂടിപ്പോയി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. നിവൃത്തികേട് കൊണ്ട് അത്യാവശ്യം, അതായത് 10 പവൻ കൊടുക്കുള്ളവർക്ക് 5 പവൻ കൊടുത്തിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ല. നിരാശയുടെ കാര്യമൊന്നുമില്ല. അപ്പോഴും ഇതിപ്പോൾ ഓരോരോ കാര്യത്തിലല്ലേ, കല്യാണം അങ്ങനെയുള്ള കാര്യത്തിനല്ലേ വേണ്ടത്. പക്ഷേ നിർബന്ധമുള്ള കാര്യം കല്യാണത്തിൻ്റെ സമയത്ത് എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ ചെറിയ ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. മറ്റേ ഹൈ ഫൈ പാർട്ടികൾക്ക് പ്രശ്നമില്ല, പക്ഷേ മീഡിയം റേഞ്ചിലുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ജ്വല്ലറികളിലെ വ്യാപാരത്തെയും വിലക്കയറ്റം ബാധിക്കുന്നുണ്ട്. അത്യാവശ്യക്കാരും മുൻകൂട്ടി ബുക്ക് ചെയ്തവരും മാത്രമാണ് ഇപ്പോൾ സ്വർണം വാങ്ങാൻ എത്തുന്നത്.
സ്വർണ്ണവില കൂടാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആഗോളതലത്തിലുള്ളൊരു മാറ്റം തന്നെയാണ്. ഒന്നാമത് യുദ്ധം, പിന്നെ 2-3 ബാങ്കുകളുടെ ഇടിവ്, അതൊക്കെ തന്നെയാണ് ഒന്നാമത്. ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുകയാണ് നമ്മളെ ഗോൾഡിൻ്റെ മേഖലയിൽ. അതാണ് ഇപ്പോൾ ഈ ഗോൾഡ് വില ഇങ്ങനെ നിൽക്കുന്നത്. ഇനിയും കൂടാനാണ് സാധ്യത. അത് ചെറിയ രീതിയിൽ എന്തായാലും ബാധിക്കുന്നുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യക്കാർ മാത്രമേ ഉള്ളൂ വരുന്നത്. പിന്നെ നമുക്ക് ബുക്കിംഗ് സിസ്റ്റം ഉണ്ട് ഇപ്പോൾ നമ്മളെ ഇതിൽ. അതാണിപ്പോൾ ഒന്ന് ഇപ്പോൾ കല്യാണ പാർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് ഇടാം, ഇപ്പോൾ ഇടാം. അപ്പം കുറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ വിലക്ക് കൊടുക്കാം. കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ ബുക്കിംഗ് സിസ്റ്റം ആകുമ്പോൾ ആഗോളതലത്തിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ തന്നെയാണ്. ഗോൾഡിലാണിപ്പോൾ മെയിനായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നത്. എന്തായാലും അതിൽ ഒന്നിൽ കുറവുണ്ടാവാൻ സാധ്യതയില്ല. മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുക, അതുപോലെ ബുക്കിംഗ് സിസ്റ്റം ബുക്കിംഗ് ചെയ്ത് വെക്കുക. ഗോൾഡിൽ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ. അതാണിപ്പോൾ മെയിനായിട്ട് നമുക്കും പറയാനുള്ളത് കസ്റ്റമറോടും എല്ലാവരോടും.
അതേസമയം വില കൂടിയതോടെ കയ്യിലുള്ള സ്വർണം വിൽക്കാനുള്ള നല്ല അവസരമായും ആളുകൾ ഈ സമയത്തെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സ്വർണം കയ്യിലുള്ളവരെ സംബന്ധിച്ച് ഇത് നല്ല കാലമാണ്.
കയ്യിലുള്ള വസ്തുവിൻ്റെ മൂല്യം ദിനംപ്രതി ഉയരുകയാണ്. ആഭരണമായി ധരിക്കുന്നതിനേക്കാൾ ഭാവിയിലേക്കുള്ള നല്ല ഒരു നിക്ഷേപമായി സ്വർണത്തെ കാണുന്നവരാണ് ഏറെയും. ആഗോള വിപണിയിലെ പ്രതിഫലനങ്ങളാണ് കേരളത്തിലും സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണം. ഇതെവിടെ ചെന്ന് നിൽക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.